ذلك من أنباء الغيب نوحيه إليك وما كنت لديهم إذ يلقون أقلامهم أيهم يكفل مريم وما كنت لديهم إذ يختصمون. ذلك മേൽപ്പറയപ്പെട്ട കാര്യങ്ങൾ, മിൻ അംബാഇൽ ഗൈബ് അദൃശ്യവൃത്താന്തങ്ങളിൽ പെട്ടതാകുന്നു. നൂഹീഹി ഇലൈക്, ഇതിനെ നാം താങ്കളിലേക്ക് ബോധനം ചെയ്യുന്നു. വമാ കുന്ത ലദൈഹിം, താങ്കൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നില്ല. ഇദ് യുൽഖൂന അഖ്ലാമഹും, അവരുടെ തൂലികകളെ അവർ ഇട്ട സന്ദർഭത്തിൽ. അയ്യുഹും യക്ഫുലു മറിയം, മറിയമിന്റെ കാര്യം ആര് ഏറ്റെടുക്കും എന്ന് നോക്കാൻ വേണ്ടി അവർ തൂലിക ഇട്ട സന്ദർഭം. വമാ കുന്ത ലദൈഹിം, താങ്കൾ അവരുടെ അരികിൽ ഇല്ലായിരുന്നു. ഇത് യഖ്തസിമൂൻ, അവർ പരസ്പരം തർക്കിച്ചപ്പോഴും താങ്കൾ അവരുടെ അരികിലില്ലായിരുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇമ്രാൻ കുടുംബത്തിന്റെ, പ്രത്യേകിച്ചും മഹദിയായ മറിയം ബീവി അലൈഹിസ്സലാമിന്റെ വിവിധ സംഭവങ്ങളാണ് വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് പലപ്പോഴും ഒരു കഥ പറയുന്നു, കഥ കേൾക്കുന്നു എന്നിങ്ങനെയുള്ള വിചാരങ്ങൾ ആളുകൾക്കുണ്ടാകാറുണ്ട്. കഥയ്ക്ക് വേണ്ടി കഥ പറയുക, വെറും ചരിത്രത്തിന് വേണ്ടി ചരിത്രം പറയുക, ഇങ്ങനെയൊന്ന് ഖുർആനിലില്ല, ഹദീസിലില്ല. മറിച്ച് സംഭവങ്ങളിൽ നിന്നും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നതാണ് പരിശുദ്ധ ഖുർആനിൽ സംഭവങ്ങൾ പറഞ്ഞിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഈ ആയത്തിൽ അറിയിക്കുന്നത്. ഈ സംഭവങ്ങളുടെ ഒരു മുഖ്യമായ പാഠം അന്ത്യപ്രവാചകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലാണ് ജനിക്കുന്നത്. അവിടെ യഹൂദികളും ക്രൈസ്തവരും വളരെ കുറവാണ്, വേദക്കാർ വളരെ കുറവായിരുന്നു. എഴുത്തും വായനയും പഠിക്കാത്ത നിലയിലാണ് പ്രവാചകന്റെ വളർച്ച. ജീവിതത്തിന്റെ അവസാനം വരെയും ഒരു കാര്യവും വായിച്ചിട്ടില്ല. അത്ഭുതത്തിന്റെ പേരിൽ അമാനുഷികതയുടെ അടിസ്ഥാനത്തിൽ എന്നല്ലാതെ അതും ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ മാത്രം പ്രവാചക നാമം എഴുതിയെന്നല്ലാതെ മറ്റൊന്നും എഴുതിയിട്ടുമില്ല. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വേദക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ വിവരിക്കുന്നത്. ആ വിവരണവും മറ്റ് വേദങ്ങളിൽ ഉള്ളതുപോലെയല്ല. പറയപ്പെട്ട സംഭവങ്ങളിൽ പലതും ബൈബിളിലുണ്ടെങ്കിലും അതിൻ്റെ വിവരണവും ഖുർആനിൻ്റെ വിവരണവും തമ്മിൽ പല സ്ഥലങ്ങളിലും വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ചും പ്രവാചകന്മാരുടെ പ്രവാചകത്വത്തെ അവമതിക്കുന്ന പ്രയോഗങ്ങളാണ് ബൈബിളിൽ കാണപ്പെടുന്നത്. പരിശുദ്ധ ഖുർആൻ അതിൽ നിന്നും കടഞ്ഞ് അവരുടെ മഹത്വം വ്യക്തമാക്കുന്ന നിലയിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് കഴിഞ്ഞ ആയത്തിൽ 3 ദിവസം സക്കരിയ നബി അലൈഹിസ്സലാം ഭാര്യയുടെ ഗർഭധാരണത്തെ തുടർന്ന് മിണ്ടാതിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതൊരത്ഭുതമായി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരറിയിപ്പായിട്ടുമാണ് ഖുർആൻ അറിയിക്കുന്നത്. ബൈബിൾ പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷ എന്ന നിലയിലാണ് സക്കരിയ നബിക്ക് ഏതാനും ദിവസം മിണ്ടാൻ കഴിയാതെ വന്നത്. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ഖുർആനിന്റെ സൂക്ഷ്മമായ വിവരണം അതറിയിക്കുന്നു. ഈ ഖുർആനുമായി വന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്, സന്ദേശമാണ്. ഇത് അമാനുഷികമായ ഒരു അടയാളമാണ്. ദാലിക മിൻ അംബാഇൽ ഗൈബ്. മേൽ പറയപ്പെട്ട കാര്യങ്ങൾ താങ്കളുടെ ചുറ്റുഭാഗത്ത് ആർക്കും അറിയാൻ കഴിയാതിരുന്ന അദൃശ്യ വൃത്താന്തങ്ങളാണ്. നൂഹി ഇലൈക്, നാം അതിനെ താങ്കളിലേക്ക് ബോധനം നൽകി. ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയച്ച് ഖുർആനിക വചനങ്ങളായി നാം താങ്കൾക്ക് ബോധനം നൽകിയ അനുഗ്രഹീത സന്ദേശങ്ങളാണ്. അതുകൊണ്ട് മേൽ പറയപ്പെട്ട ഓരോ സംഭവങ്ങളും കേൾക്കുന്ന സമയത്ത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശ്വാസം വർദ്ധിപ്പിക്കാൻ പര്യാപ്തമാണ്. വമാ കുൻത ലദൈഹിം ഇദ് യുൽഖൂന അഖ്ലാമഹും അയ്യുഹും യക്ഫുലു മറിയം വമാ കുൻത ലദൈഹിം ഇദ് യഖ്തസിമൂൻ. അവർ പരസ്പരം തർക്കിക്കുകയും അവസാനം അവരിൽ ആര് മറിയമിനെ ഏറ്റെടുക്കും എന്നറിയുന്നതിന് നറുക്കെടുപ്പ് നടത്തുകയും ചെയ്ത സന്ദർഭത്തിൽ താങ്കൾ അവിടെ ഇല്ലായിരുന്നു. ഈ സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ താങ്കൾ ജനങ്ങളോട് പറയുന്നു. മറിയം ബീവിക്ക് പെൺകുട്ടി ജനിച്ചു, ഹന്നത്ത് ബീവിക്ക് പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിയെ അല്ലാഹു തആല അത്ഭുതകരമായ നിലയിൽ വളർത്തി. ഈ സന്ദർഭത്തിൽ താങ്കൾ അവിടെ ഇല്ലായിരുന്നു. ഇതൊന്നും താങ്കൾ കണ്ടിട്ടല്ല പറയുന്നത്. പിന്നെ എങ്ങനെയാണ് പറയുന്നത്? അള്ളാഹു താങ്കൾക്ക് അറിയിച്ചു തന്നതിലൂടെയാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സമ്പൂർണ്ണ ദാസനും സമുന്നത പ്രവാചകനുമാണ് എന്നതിന്റെ അടയാളമാണ്. ഇതിനോടൊപ്പം ഈ വചനത്തിൽ കഴിഞ്ഞ ഒരു വചനത്തിന്റെ വിവരണവും പറഞ്ഞിരിക്കുന്നു. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസൻ. ഹന്നത്ത് മറിയമിനെ അള്ളാഹുവിന്റെ നാമത്തിൽ നേർച്ച നേർന്ന ആ നേർച്ചയെ അള്ളാഹു തആല നല്ല നിലയിൽ സ്വീകരിച്ചു. വഅംബതഹാ നബാതൻ ഹസനൻ വകഫലഹാ സകരിയ. അള്ളാഹു നല്ല നിലയിൽ വളർത്തുകയും സക്കരിയ നബിയെ മറിയമിന്റെ കാര്യം നോക്കുന്നതിനും കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും ഏൽപ്പിക്കുകയും ചെയ്തു.
ഈ പറഞ്ഞ വചനത്തിന്റെ ഒരു വിശദീകരണമാണ് ഇവിടെ പറയുന്നത്. ഹന്നത്ത് പ്രസവിച്ചു റളിയല്ലാഹു അൻഹ. മഹാന്മാരെ പറ്റി പറയുമ്പോൾ റളിയല്ലാഹു അൻഹ പറയണം, നബിമാരെ പറ്റി പറയുമ്പോൾ അലൈഹിസ്സലാം പറയണം. മഹാനായ ഉസ്താദ് പറയുന്നു, അതിലൂടെയാണ് നമുക്ക് ആ മഹാന്മാരുടെ സംഭവത്തിൽ നിന്നും നമുക്ക് ശരിയായിട്ട് ഗുണപാഠം ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ഹന്നത്ത് റളിയല്ലാഹു അൻഹ കൈക്കുഞ്ഞിനെയുമായി വന്നു, ബൈത്തുൽ മുഖദ്ദസിലേക്ക് വന്നു. തൻ്റെ ഭർത്താവ് മരിച്ചുപോയിരുന്നു. എന്നിട്ട് ബൈത്തുൽ മുഖദ്ദസിലുള്ള പണ്ഡിതന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഉസ്താദിന് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. ഉസ്താദിന്റെയും കൂടി അഭിപ്രായം അനുസരിച്ച് ആ കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിൽ വളർത്തണമെന്നാണ് എൻ്റെയും ആഗ്രഹം. അതുകൊണ്ട് ഈ കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കണം, യതീമായ ഈ കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കണം. ഈ സമയത്ത് ബൈത്തുൽ മുഖദ്ദസിലുണ്ടായിരുന്ന ഓരോ പണ്ഡിതന്മാരും മുന്നോട്ട് വന്ന് ഞാൻ ഏറ്റെടുക്കാം, ഞാൻ ഏറ്റെടുക്കാം. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, മഹാനായൊരു പണ്ഡിതന്റെ മകളാണ്. രണ്ടാമത്തത് യതീമാണ്. മഹാന്മാരുടെ മക്കളെ, മുതിർന്നവരുടെ മക്കളെ അവർക്ക് ശിക്ഷണം നൽകുക എന്നത് നമുക്ക് വളരെയധികം അനുഗ്രഹീതമാണ്. അതുപോലെ തന്നെ സാധുക്കളായ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ചും യതീമുകളായ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുന്നത് വളരെ മഹത്തരമായ കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സമുദായം വരുത്തുന്ന വലിയ വീഴ്ചയാണ്. പണ്ഡിതന്മാരുടെയും പ്രബോധകന്മാരുടെയും മക്കളെ ആരും ശ്രദ്ധിക്കുകയില്ല. എന്നിട്ടവർ വിളഞ്ഞവരായിട്ടും വളഞ്ഞവരായിട്ടും മാറുമ്പോൾ നമ്മൾ ആ പണ്ഡിതന്മാരെ കുറ്റപ്പെടുത്തും. നമ്മളൊന്നും ആ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടേ ഇല്ല. അവസാനം ആ കുട്ടികൾ ചീത്തയാകുമ്പോൾ നമ്മൾ അവരുടെ പ്രബോധനത്തിനെതിരായി പറയും, നോക്കിക്കേ, ലോകം മുഴുവൻ തബ്ലീഗ് എന്ന് പറഞ്ഞ് നടക്കുന്നു, സ്വന്തം മക്കളുടെ കാര്യം നോക്കുന്നില്ല, നിങ്ങൾക്കെന്താ ജോലി? സമുദായത്തിലുള്ള മുഴുവൻ പുരുഷന്മാരുടെയും ബാധ്യതയാണ് എല്ലാ മക്കളെയും നോക്കുക എന്നുള്ളത്. ആ മാതാപിതാക്കൾക്ക് കൂടുതൽ ബാധ്യതയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് യതീമുകളായ സാധുക്കളായ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക എന്നുള്ളത്. ഇതാണ് നമ്മളുടെ മദ്രസകളുടെ അടിസ്ഥാനം. യതീം കുഞ്ഞുങ്ങളെ വളരെ ആദരവോടുകൂടി സ്വീകരിക്കും. മദ്രസകൾ സമർത്ഥന്മാരുടെയും മിടുക്കന്മാരുടെയും അപാര കഴിവുള്ളവരുടെയും മാത്രം കേന്ദ്രമല്ല. അള്ളാഹു എല്ലാവർക്കും മിടുക്കും കഴിവും നൽകുമാറാകട്ടെ. സാധുക്കളുടെയും കേന്ദ്രമാണ്. ഓർമ്മയില്ലായിരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹായെ പണ്ഡിത ലോകത്തിന്റെ സാമ്രാട്ടാക്കിയ കേന്ദ്രമാണ് മുഹമ്മദി മടിത്തട്ട്. ഇത് യുൽഖൂന അഖ്ലാമഹും അയ്യുഹും യക്ഫുലു മറിയം. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ഏറ്റെടുക്കാൻ മത്സരിക്കണം. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും പഠിക്കണം, എല്ലാവരെയും എനിക്ക് പഠിപ്പിക്കണം, എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ വേണം. രണ്ടാമത്തെ കാര്യം, ഇവർ തർക്കിച്ച് തർക്കം അവസാനം വലിയ പ്രശ്നത്തിലേക്കായി. എല്ലാവരും പറഞ്ഞു എനിക്ക് വേണം, എനിക്ക് വേണം. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം അവരെല്ലാവരും ഒരു അഭിപ്രായത്തിൽ എത്തിച്ചേർന്ന് നമുക്ക് നറുക്കിടാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പരിഹരിക്കാനുള്ള മാർഗമാണ് നറുക്കെടുപ്പ്. നമുക്ക് നറുക്കെടുക്കാം. എന്താ നറുക്കെടുക്കേണ്ടത്? എല്ലാവരും അന്ന് എഴുത്തുകാരാണ്. പണ്ഡിതന്മാരുടെ പ്രധാന ഗുണമാണ് എഴുത്ത്. അവരുടെ കയ്യിൽ എപ്പോഴും പുസ്തകം വേണം, എപ്പോഴും പേന വേണം, എഴുത്തിന്റെ സാധന സാമഗ്രികൾ വേണം. നമുക്ക് ജോർഡാൻ നദിക്കരയിലേക്ക് പോകാം, എന്നിട്ട് എല്ലാവർക്കും നദിയിൽ പേനയിടാം, തൂലികകളിടാം. ആരുടെ തൂലിക ഉയർന്നു കിടക്കുമോ അല്ലെങ്കിൽ എതിർ ദിശയിലേക്ക് വരുമോ അവർ മറിയമ്മിനെ ഏറ്റെടുക്കും. ആരുടെ തൂലികകൾ മുങ്ങിപ്പോകുമോ ഒഴുകിപ്പോകുമോ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുകയില്ല. അങ്ങനെ എല്ലാവരും പോയി അള്ളാഹുവിന്റെ നാമത്തിൽ നറുക്കിട്ടു. എല്ലാവരുടെയും പേനകൾ മുങ്ങിപ്പോകുകയും 110 കിലോമീറ്റർ വേഗതയിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേന പുഞ്ചിരി തൂകി മുകളിൽ തന്നെ അത് കഴിഞ്ഞുകൂടി. അദ്ദേഹം ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. ഇവിടെയാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നറുക്കെടുക്കാവുന്നതാണ്. പക്ഷെ ആ നറുക്കെടുപ്പ് പ്രശ്നം തീർക്കാൻ വേണ്ടിയാകണം, വേറെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാകാൻ പാടില്ല. ടോസ് ഇട്ട് നമ്മുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിയായിരിക്കണം. അതിനുശേഷം ഞാൻ ആരംഭിച്ചു, ഞാൻ പണ്ടേ ഉപ്പുപ്പാട മോനായത് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് ടോസ് വീണത്, നിനക്ക് വീഴത്തില്ലെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ പ്രശ്നം ആരംഭിക്കുന്നു. പുതിയ പ്രശ്നം ആരംഭിക്കാൻ വേണ്ടിയല്ല, പ്രശ്നം തീർക്കാൻ വേണ്ടിയാണ് നറുക്കെടുപ്പിന്റെ അവസ്ഥയുള്ളത്. വേറെ നറുക്കെടുപ്പിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഉലമാക്കൾ പറയുന്നത്, നന്മയുടെ വിഷയമാണെങ്കിൽ നറുക്കെടുപ്പ് ലഭിച്ചവർക്കും കൂലി കിട്ടും, ലഭിക്കാത്തവർക്കും കൂലി കിട്ടും. ബാങ്ക് കൊടുക്കാൻ മത്സരം. ഈ സമയത്ത് നറുക്കെടുത്തു, കിട്ടിയത് ഒരാൾക്കാണ് കിട്ടിയത്. ആഗ്രഹിച്ച എല്ലാവർക്കും അതിന് കൂലി കിട്ടും, കൊടുത്തതായ വ്യക്തിക്ക് കൂടുതൽ കൂലി കിട്ടും.
وما كنت لديهم إذ يختصمون.
നന്മകളിൽ മത്സരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.